ഡൽഹിയിലെ ബുരാരി ഓർക്കുന്നുണ്ടോ? ആ ഒരു വീട്ടിലെ 11 പേരുടെ മരണം ശരിക്കും ഞെട്ടിക്കുന്നൊരു വാർത്തയായിരുന്നില്ലേ അത്?
ആ, 2018 ജൂലൈ 1 മറക്കാൻ പറ്റില്ല.
അതെ, പോലീസ് അവിടെ എത്തുമ്പോൾ കണ്ട കാഴ്ച, ഹോ, എന്താ പറയാ, മനസ്സ് മരവിച്ചു പോകും. 10 പേര് കൈയും കാലുമൊക്കെ കെട്ടി വായിൽ ടേപ്പ് ഒട്ടിച്ച് ഒരേപോലെ സീലിംഗിലിങ്ങനെ തൂങ്ങിക്കിടക്കുന്നു ഒരു വട്ടത്തില്.
ഭയാനകം എന്നല്ലാതെ എന്തു പറയാൻ.
11-ാമത്തെ ആൾ, ആ വീട്ടിലെ മുത്തശ്ശി, അവരെ വേറൊരു മുറിയിൽ കഴുത്ത് ഞെരിച്ച നിലയിലും കണ്ടെത്തി.
പുറത്തുനിന്ന് ആരും കേറിയ ലക്ഷണമില്ല.
ഇല്ല, വാതിലൊക്കെ അകത്തുനിന്നും പൂട്ടിയ നിലയിലായിരുന്നു. ഒരു ആത്മഹത്യാക്കുറിപ്പ് പോലും ഇല്ല. അപ്പൊ ഇത് എന്താണ് സംഭവിച്ചത്? കൂട്ടാത്മഹത്യയാണോ അതോ?
ആഹാ, ആ ദുരൂഹത.
നമ്മുടെ കയ്യില് ബുരാരി ദുരൂഹ മരണങ്ങൾ ഒരു ഭ്രാന്തൻ വിശ്വാസം എന്നൊരു ലേഖനമുണ്ട്. ഇതിൽ നിന്നുള്ള വിവരങ്ങൾ വെച്ച് നമുക്കിതൊന്ന് ആഴത്തിൽ നോക്കാം, അല്ലേ?
തീർച്ചയായും. ഒറ്റനോട്ടത്തിൽ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമാണ്. എന്നാലും മനഃശാസ്ത്രപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. ഈ ലേഖനം വെച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം.
അതെ. അപ്പോ ഈ ലേഖനം പറയുന്ന ആ ഭ്രാന്തൻ വിശ്വാസം അതെന്തായിരുന്നു ശരിക്കും? എന്താ അവിടെ നടന്നതെന്ന് ഈ ലേഖനം പറയുന്നത്?
ഈ ലേഖനം പ്രധാനമായിട്ടും പറയുന്നത് ആ കുടുംബത്തിലെ ഇളയ മകനില്ലേ, ലളിത് ഭാട്ടിയ, അദ്ദേഹത്തിന് ഡെല്യൂഷണൽ സൈക്കോസിസ് എന്നൊരു മാനസികാവസ്ഥയുണ്ടായിരുന്നു എന്നാണ്.
ആ, ലളിത്.
അതായത് എന്താ പറയാ, യാഥാർത്ഥ്യവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത പക്ഷെ ഭയങ്കര ശക്തമായ ചില മിഥ്യാധാരണകൾ.
ഓഹോ.
വർഷങ്ങൾക്കു മുന്നേ മരിച്ചുപോയ അച്ഛൻ, ആളുടെ അച്ഛൻ തന്നിലൂടെ സംസാരിക്കുന്നു, നിർദ്ദേശം തരുന്നു എന്നൊക്കെയായിരുന്നു ലളിതിന്റെ ഒരു ഉറച്ച വിശ്വാസം. ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്, 11 വർഷത്തോളം എഴുതിയ ഡയറികൾ കിട്ടിയിട്ടുണ്ട്. അതിൽ ഈ നിർദ്ദേശങ്ങളൊക്കെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
11 വർഷമോ? ഒരാളുടെ ഈയൊരു തോന്നൽ, ഈ മിഥ്യാധാരണ, അതെങ്ങനെ ഒരു കുടുംബത്തിലെ 11 പേരുടെ മരണത്തിലേക്ക് എത്തി? മറ്റുള്ളവരൊക്കെ ഇതെങ്ങനെ വിശ്വസിച്ചു? ലേഖനം അതിനെപ്പറ്റി എന്ത് പറയുന്നു?
അതുതന്നെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അവിടെയാണ് ഈ ലേഖനം ഷെയർഡ് ഡെലൂഷണൽ ഡിസോർഡർ എന്നു പറയുന്ന ഒരവസ്ഥയെപ്പറ്റി പറയുന്നത്.
ആ, ഫൊളിയെ ഓഫ് ഫാമിലി എന്നും പറയൂ അല്ലേ?
അതെ അതെ. എന്നുവെച്ചാൽ ഒരാളുടെ ആ ഒരു ശക്തമായ മിഥ്യാധാരണ അത് അടുത്ത ബന്ധമുള്ള മറ്റുള്ളവരിലേക്കും പകരുന്ന ഒരവസ്ഥ. ലളിതൊരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ സ്വാഭാവികമായും കുടുംബത്തിൽ അയാൾക്കൊരു പ്രത്യേക പവർ കിട്ടി.
ശരിയാണ്.
അപ്പോൾ ഈ ലേഖനം സൂചിപ്പിക്കുന്ന പോലെ ആ കുടുംബത്തിന്റെ ഒരു ഘടന, ലളിതിനോടുള്ള ഒരു സ്നേഹം, ബഹുമാനം, പിന്നെ ഒരു പക്ഷേ കുറച്ചൊരു ഒറ്റപ്പെടലൊക്കെ ഉണ്ടാവാം. ഇതെല്ലാം കൂടെ ചേർന്ന് മറ്റുള്ളവരും ലളിതിന്റെ ആ മിഥ്യാധാരണകളെ സത്യമായിട്ട് കാണാൻ തുടങ്ങി.
ഓ.
അയാൾ പറയുന്ന നിർദ്ദേശങ്ങൾ അവരങ്ങനെ ചോദ്യം ചെയ്യാതെ അനുസരിക്കാൻ തുടങ്ങി.
അപ്പോ ആ ഡയറികളാണല്ലേ ഇതിന്റെ എല്ലാം ഒരു ബേസ്? എന്തായിരുന്നു ആ ഡയറികളില്? ബധ തപസ്യ എന്നൊരു ആചാരത്തെക്കുറിച്ച് ഇതിൽ പറയുന്നുണ്ടോ? കാരണം അവരത് ആത്മഹത്യയായി കണ്ടില്ല എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ, ഈ ലേഖനം പറയുന്നത് ആ 11 ഡയറികൾ ഒരു തരം റൂൾ ബുക്ക് പോലെയായിരുന്നു എന്നാണ്.
ദിവസേന ചെയ്യേണ്ട ചെറിയ കാര്യങ്ങൾ തൊട്ട് വലിയ വലിയ പ്ലാനുകൾ വരെ അതിലുണ്ടായിരുന്നു. എല്ലാം അച്ഛന്റെ നിർദ്ദേശം എന്ന രീതിയിൽ.
ഓക്കെ.
ബദ് തപസ്യയെക്കുറിച്ച് ലേഖനം പറയുന്നത് അത് അവരുടെ മനസ്സിലൊരു ആത്മഹത്യയേ ആയിരുന്നില്ല.
ആയിരുന്നില്ല.
അല്ല, മോക്ഷത്തിലേക്കുള്ള ഒരു സ്റ്റെപ്പ്, ഒരു ആചാരം, അത്രയുള്ളൂ. ഡയറിയിൽ പറഞ്ഞിരുന്ന രീതിയിൽ അങ്ങനെ തൂങ്ങിയാൽ കുറച്ചു കഴിയുമ്പോൾ അച്ഛൻ നേരിട്ട് വന്ന് എല്ലാവരെയും രക്ഷപ്പെടുത്തും.
എന്നിട്ട്?
എന്നിട്ട് കുടുംബത്തിന് വലിയ അഭിവൃദ്ധി ഉണ്ടാകും. ഇതായിരുന്നു വിശ്വാസം. മരണത്തെക്കുറിച്ചൊരു പേടി പോലും അവർക്കുണ്ടായിരുന്നില്ല എന്നാണ് ലേഖനം സൂചിപ്പിക്കുന്നത്.
വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശരിക്കും ഏറ്റവും പേടി തോന്നിക്കുന്ന കാര്യം ഈ ലേഖനത്തിൽ പറയുന്ന ആ CCTV ദൃശ്യങ്ങളല്ലേ? അവർ തന്നെ ഈ ആചാരത്തിന് വേണ്ട സ്റ്റൂളുകളും കയറുമൊക്കെ വാങ്ങാൻ പോകുന്നത്.
അത് തന്നെ. മരണത്തിന് കുറച്ച് ദിവസം മുൻപ് വളരെ ശാന്തരായിട്ട് സാധാരണ സാധനം വാങ്ങാൻ പോകുന്നതുപോലെ കടയിൽ പോയി ഈ സ്റ്റൂളുകളും കയറുമൊക്കെ വാങ്ങുന്ന ദൃശ്യങ്ങൾ, അത് കാണുമ്പോൾ മനസ്സിലാവും അവരുടെ മാനസികാവസ്ഥ എത്രത്തോളം ആ മിഥ്യാധാരണയിൽ ഉറച്ചു പോയിരുന്നുവെന്ന്.
റിയാലിറ്റിയുമായി ഒരു ബന്ധവുമില്ലാത്ത അവസ്ഥ.
അതെ, പൂർണ്ണമായും യാഥാർത്ഥ്യബോധം നഷ്ടപ്പെട്ട ഒരവസ്ഥ.
ഈ ലേഖനം വായിക്കുമ്പോ പുറമേക്ക് നോക്കുമ്പോ എത്ര സാധാരണമായി പെരുമാറിയിരുന്ന ഒരു കുടുംബം, പക്ഷെ ഉള്ളിൽ ഇത്രയും ഇത്രയും തീവ്രമായ അപകടം പിടിച്ചൊരു വിശ്വാസത്തിലേക്ക് അവരെങ്ങനെ എത്തിച്ചേർന്നു എന്നത് വല്ലാത്തൊരു കാര്യമാണ്.
ശരിയാണ്. തിരിച്ചറിയാതെ പോകുന്ന ഈ മെന്റൽ ഹെൽത്ത് പ്രശ്നങ്ങൾ, പിന്നെ അന്ധമായ വിശ്വാസങ്ങൾ, ഒരു ഗ്രൂപ്പിനുള്ളിലുണ്ടാകുന്ന പ്രഷർ, ഇതെല്ലാം കൂടിച്ചേരുമ്പോൾ എത്ര വലിയ ദുരന്തമുണ്ടാവാമെന്നതിന്റെ ഒരു ഭീകരമായ ഓർമ്മപ്പെടുത്തലാണ് ഈ സംഭവം എന്ന ലേഖനം പറയുന്നുണ്ട്.
ആ ലളിതിന്റെ അവസ്ഥയോ അല്ലെങ്കിൽ മറ്റുള്ളവർ അതിൽ പങ്കുചേരുന്നതിലെ ഒരു അപകടമോ അതൊന്നും ആരും തിരിച്ചറിഞ്ഞില്ല.
ആർക്കും സമയത്തിനിടപെടാൻ പറ്റിയില്ല.
ഈ സംഭവത്തിന്റെ കൂടുതൽ കാര്യങ്ങള്, ആ യഥാർത്ഥ ദൃശ്യങ്ങൾ, അല്ലെങ്കിൽ അന്വേഷിച്ച പോലീസുകാരുടെ അയൽവാസികളുടെയൊക്കെ പ്രതികരണങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നെറ്റ്ഫ്ലിക്സിൽ House of Secrets the Burari Deaths എന്ന പേരിൽ ഒരു ഡോക്യുമെന്ററി സീരീസ് ഉണ്ട്. അത് ഈ ലേഖനത്തിന്റെ ഭാഗമൊന്നുമല്ല, എന്നാലും കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കാൻ ചിലപ്പോൾ സഹായിച്ചേക്കാം.
അപ്പോ നമ്മൾ നോക്കിയ ഈ ലേഖനം, ബുരാരി ദുരൂഹമരണങ്ങൾ, ഒരു ഭ്രാന്തൻ വിശ്വാസം, അതിലെ വിവരങ്ങളനുസരിച്ച് ഇതൊരു കൊലപാതകമല്ല, മറിച്ച് ലളിത് ഭാട്ടിയയുടെ ആ ഒരു മാനസിക പ്രശ്നവും അതിൽ മറ്റുള്ള കുടുംബാംഗങ്ങളും പങ്കുചേർന്നപ്പോൾ ഉണ്ടായ ആ ഷെയർഡ് ഡെല്യൂഷൻ, അതെല്ലാം കൂടി ചേർന്ന് അവർ നടത്തിയ ഒരു ആചാരപരമായ ഒരു പ്രവൃത്തി, അതിന്റെ ഒരു ദുരന്ത പര്യവസാനം, അതാണ് സംഭവിച്ചത്.
ശരിയാണ്.
ആ ഡയറിക്കുറിപ്പുകളായിരുന്നു എല്ലാത്തിനും പിന്നിൽ.
മോക്ഷം കിട്ടും എന്ന് വിചാരിച്ച് ചെയ്തൊരു കാര്യം മരണത്തിൽ അവസാനിച്ചു. അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ അവർ സ്വയം നടത്തി എന്നുള്ളതാണ് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം.
അതെ, ഈ ലേഖനത്തിൽ നിന്ന് ശരിക്കും ഒരു പ്രധാനപ്പെട്ട ചോദ്യം വരുന്നുണ്ട്. നമ്മളൊക്കെ ആലോചിക്കേണ്ട ഒരു കാര്യം.
എന്താണത്?
മുമ്പ് അത് തിരിച്ചറിയാനും ഒരുപക്ഷെ ഇടപെടാനുമൊക്കെ നമുക്ക് എന്ത് സംവിധാനങ്ങളാണുള്ളത്? അല്ലെങ്കിൽ എന്താണിനി വേണ്ടത്?
ശരിയാണ്. ഇത് നിങ്ങൾക്കും
ആലോചിക്കാൻ.